എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയോണ്ട് നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന നയന ഇങ്ങനെ നവ്യനെ കുറിച്ചൊക്കെ ചിന്തിച്ചുകൊണ്ട് മുറിയിലിരിക്കുകയാണ്. നവ്യേച്ചി ഇത് എന്ത് ഭാവിച്ചാ വളകാപ്പ് ചടങ്ങാ നടക്കാൻ പോണേ. ഇനിയിപ്പോ ആ സമയത്ത് എങ്ങനെ ആരെങ്കിലും അറിയുവോ? എല്ലാവരുടെ മുന്നിൽ നാണം കെട്ട് തല കുനിക്കേണ്ടി വരുമോ? എന്ത് വലിയ കള്ളത്തരോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തനിക്കും ഇത് ആരോടും പറയാൻ പറ്റുന്നില്ല. പക്ഷെ അമ്മയോടെങ്കിലും ഈ സത്യം ഒന്ന് തുറന്നു പറയണം. ഇല്ലെങ്കിൽ താൻ ചങ്കുപൊട്ടി മരിച്ചു. ആ കൃത്യസമയത്തെങ്ങാനും എല്ലാവരും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ആദ്യം തെറ്റുകാരിയാക്കാൻ തന്നെയായിരിക്കും. താനും കൂടെ അറിഞ്ഞുകൊണ്ട് ഇതിന് കൂട്ടുനിന്നായിരിക്കും വരുത്തി തീർക്കാൻ പോകുന്നത്. അതൊരു കാരണവശാലും പാടില്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഈ സത്യങ്ങൾ ആരോടെങ്കിലും തുറന്നു പറയണം. അങ്ങനെ തുറന്നു പറയുവാണെങ്കിൽ മനസ്സിനൊരു സമാധാനം കിട്ടും. ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കനക അങ്ങോട്ട് കയറി വരുന്നേ. കന വന്നിട്ട് മോളെ ഇത് കണ്ടോന്ന് ചോദിക്കുകയാണ്. എന്താ അമ്മ ഇത്? അല്ല, വളകാപ്പ് ചടങ്ങല്ലേ, ആ സമയത്ത് ഞങ്ങൾ എന്തേലും കൊടുക്കണ്ടേ മോളെ? ഇത് രണ്ട് ഗ്രാമുള്ളൊരു കമ്മലാണ്, ഇത്ര ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അമ്മയ്ക്കിതിപ്പോ എവിടുന്നാ? ഇത് നിന്റെ അച്ഛൻ വാങ്ങിച്ചു തന്നു വിട്ടതാ. ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ അമ്മേന്ന് ചോദിക്കണം. അതല്ലോ മോളെ, കല്യാണത്തിന് തന്നെ ഒന്നും കാര്യമായിട്ട് കൊടുത്തില്ല. അപ്പൊ ഈ സമയത്തെങ്കിലും എന്തേലും കൊടുക്കണ്ടേ? ഞങ്ങളെ കൊണ്ട് കൊടുക്കാൻ പറ്റുന്ന, അതും ചെറിയ രീതിയിൽ, വലിയതൊന്നുമല്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പം നയന പറഞ്ഞു, അമ്മ ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ? അച്ഛന്റെ അമ്മയുടെ സ്നേഹം പോരെ, അല്ലാതെ അതിനേക്കാളും വലിയ സ്വത്ത് എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിക്കണം. അതൊക്കെ ശരി തന്നെയാ മോളെ, പക്ഷെ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലോ. നവ്യക്ക് എല്ലാവരുടെ മുന്നിൽ നാണക്കേടല്ലേന്ന് ചോദിക്കണം. ഇനി ഇതുപോലെ മോൾക്കൊന്ന് വാങ്ങിച്ചു തരണം. മോൾക്ക് ഇതിനേക്കാളും ഗംഭീരമായിട്ട് മോളുടെ ചടങ്ങുകൾ നടത്തണം എന്റെ മനസ്സിൽ ആഗ്രഹമുണ്ട്. എന്നാ അങ്ങനെ ഒരു ചടങ്ങ് നടക്കാൻ നടത്താൻ പറ്റണേന്ന് ചോദിക്കണം. അല്ലമ്മ അത് എന്താ മോളെ, എന്ത് പറ്റിയെന്ന് ചോദിക്കണം. ഞങ്ങൾക്ക് ആഗ്രഹമില്ല മോളെ, മോളുടെ ഒരു കുഞ്ഞിനെ കാണണമെന്നുള്ള, എത്രയും പെട്ടെന്ന് തന്നെ അത് നടത്തണമെന്ന് പറയാം. അല്ലമ്മേ എനിക്കൊരു കാര്യം പറയാനുണ്ട് അമ്മയോട്. എന്താ മോളെ, എന്താണ് കാര്യം പറഞ്ഞു? അല്ല വേണ്ടമ്മ, വളകാപ്പ് ചടങ്ങ് കഴിഞ്ഞിട്ട് പറയാന്ന് പറയണം. മോൾക്ക് എന്തോ കാര്യം പറയാനുണ്ടല്ലോ. മോള് കുഞ്ഞിന്റെ കാര്യം പറഞ്ഞപ്പോഴാണല്ലോ. നിനക്ക് ആർക്കെങ്കിലും എന്തേലും പ്രശ്നമുണ്ടോ? ഡോക്ടറെ കാണണോ? ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. അവിടെ നമ്മുടെ അവിടെ നല്ലൊരു വൈദ്യരുണ്ട്, അവിടെ പോയി കാണാന്ന് പറയാം. അതൊന്നും അല്ലമ്മേ. അല്ല എന്താ മോളെ കാര്യം തുറന്നു പറ. ഇനി അമ്മയുടെ സമാധാനം പോയി. മോൾ ഇങ്ങനെ മനസ്സിൽ വെച്ചോണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അതറിയാൻ പറ്റുമോ? ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് കള്ളത്തരം പറയുന്ന കുഴപ്പമൊന്നുമില്ലല്ലേ അമ്മേ നീക്കാണ്. അത് നമ്മൾ അങ്ങനെ പറഞ്ഞേ. എന്തേലും പ്രശ്നമുണ്ടോ മോൾക്ക്? ആദർശമോനുമായിട്ട് എന്തേലും പ്രശ്നമുണ്ടോ? ഏ അങ്ങനെയൊന്നുമില്ല. പിന്നെ എന്താ? ഒന്നുമില്ലമ്മേ, ഒരു കാര്യമുണ്ട്, അതിപ്പൊ പറയാൻ പറ്റുന്ന കാര്യമില്ല. വളകാപ്പി ഇറങ്ങി ഞാൻ കഴിഞ്ഞ് ഞാൻ പറഞ്ഞോളാന്ന് പറയണം. നീ ഇനി പറയാതിരുന്ന എന്റെ സമാധാനം പോയെന്ന് പറയാണ്. അങ്ങനെ കനക അങ്ങോട്ട് പോവാ. പിന്നെ വീണ്ടും എനിക്ക് അങ്ങ് അസ്വസ്ഥയായി. നയന അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഈ സമയത്ത് ആദർശ് ഒരു കവറൊക്കെ ആയിട്ട് മുറിയിലേക്ക് കയറി വരുന്നേ. കവറ് കൊണ്ടുവന്നിട്ടുണ്ട്. ഓ, അമ്മയുടെ ഇവളുടെ ഇടയ്ക്ക് കിടന്ന് പെടുന്ന ആള് താനാ. അമ്മ എടുത്തോണ്ടെന്ന് അതേ സാരി, അല്ല അതേ ഷർട്ടിന് മാച്ചാകുന്ന സാരി അത്. ഇല്ലെങ്കിൽ ആകെപ്പാടെ പ്രശ്നമാവും. നാളെ അവള് എടുത്തു തന്ന ഷർട്ട് ഇട്ടില്ലെങ്കിൽ അത് പ്രശ്നമാവും. അപ്പൊ ഈ സാരി എടുത്ത് വെക്കുവാണെങ്കിൽ ഒരു സമാധാനമുണ്ട്, അതിനുവേണ്ടി എടുത്തോണ്ട് വന്നാന്നൊക്കെ ഓർത്തോണ്ട് ഇത് എവിടെയാ വെക്കണേ? ഒരു പക്ഷെ ഇവിടെ വിളിച്ച് അവള് കണ്ടില്ലെങ്കിലോ അലമാരിക്കകത്ത് തന്നെ കയറ്റി വെക്കാം എന്നോർത്തോണ്ട് ആദർശ് ആ സാരി അലമാരിക്കകത്തേക്ക് കയറ്റി വെക്കുവാണ്. എന്നിട്ട് ഒന്നും അറിയപ്പെട്ട് കട്ടിലേക്ക് വന്നിരുന്നു നയന കയറി വന്ന് ഒരുമിച്ചായിരുന്നു. എന്താ ആദർശേട്ടാ ഒരു പരുമല്, എന്താ ഈ സമയത്ത് പതിവില്ലാതെ മുറിയില്? ആ എന്താ എനിക്ക് മുറിയിലേക്ക് വന്നുകൂടെ, ഞാനൊന്ന് ഉറങ്ങാൻ വേണ്ടി വന്നാന്ന് പറയും. ഉറങ്ങാൻ വേണ്ടി വന്നതോ ഈ സമയത്തോ? അതെന്താ എനിക്ക് ഈ സമയത്ത് ഉറങ്ങിക്കൂടെന്ന് ചോദിക്കണം. ഉം അല്ല അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ടാന്ന് പറയണം. ശരി ശരി, അന്ന് ആദർശേട്ടൻ കിടന്ന് ഉറങ്ങിക്കോളാൻ പറയണം. പിന്നീട് നയന അവിടെ നിൽക്കുക. പക്ഷെ എന്നാലും നയനയുടെ ഉള്ളിൽ ചെറിയ സംശയം, ആദർശേട്ടൻ്റെ ഉള്ളിൽ എന്തോ ഒരു കള്ളത്തരമില്ലേ അങ്ങനെ തോന്നുന്നുണ്ട്. പിന്നെ താനിനിയിപ്പം അതിനെക്കുറിച്ചൊന്നും കൂടുതൽ ചിന്തിക്കണ്ട എന്നോർത്താണ് നയന നേരെ അലമാരുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അലമാരുടെ അടുത്ത് ചെന്നിട്ട് ഇനി സാരി എടുക്കണം, ഏ സാരി ഉടുക്കണം എന്നൊക്കെ ഓർത്ത് നിൽക്കുമായിരുന്നു. ഈ സമയത്ത് അബിയുടെ അടുത്തേക്ക് ജലജ വരുവാണ്. ജലജ വന്നിട്ട് ചോദിച്ചു, അബി ഇനി നമ്മൾ എന്ത് ചെയ്യാനാ? എന്നെ കൊണ്ട് പറ്റുന്ന പോലെ എല്ലാം ഞാൻ നോക്കി, ഒരു രക്ഷയില്ലെന്ന് പറയാണ്. വളകാപ്പ് ചടങ്ങ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളെ കൊണ്ട് അവളുടെ അമ്മ അങ്ങോട്ട് പോവും, പിന്നെ നമ്മൾ ഉദ്ദേശിച്ച കാര്യമൊന്നും നടക്കില്ലെന്ന് പറയാം. എൻ്റെ അമ്മേ എന്ത് ചെയ്യാനാ, അല്ലെങ്കിലും അമ്മയാണല്ലോ ആ ഡോക്ടറെ പോയി കണ്ടത്. എന്നിട്ടിപ്പോ എന്തായി കാര്യങ്ങളെന്ന് പറയണം. നിന്റെ പറച്ചിൽ കേട്ടാ തോന്നൂലോ ഞാനതെല്ലാം ഒപ്പിച്ചു വെച്ചെന്ന്. നീയായിട്ട് ചെന്ന് ചാടി ഊരാ കൊടുക്കല്ലേ, നീയായിട്ട് തന്നെ അഴിക്ക്, അതിന് എന്റെ തല കുറ്റം കെട്ടി കെട്ടി വെച്ചിട്ട് കാര്യമില്ല അബീന്ന് പറയണം. എന്ത് നല്ല വിവാഹാലോചനയൊക്കെ വന്നാ, എന്നിട്ട് അവൻ അവളെയും വിളിച്ചോണ്ട് പോയി ഹോട്ടൽ മുറി കൂടെ താമസിച്ചു. എന്നിട്ട് ആരോടെങ്കിലും പറഞ്ഞോ? അതില്ല താനും. എന്തെങ്കിലും മുൻക നേരത്തെ അറിയുമായിരുന്നെങ്കിൽ ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കായിരുന്നു. എന്നിട്ട് അവന് ഒന്നും അറിയത്തില്ലാത്ത മട്ടിൽ അവനോട് പറയുന്നു, അമ്മ ഇനി ഇതിപ്പോ ഇതൊക്കെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇനിയിപ്പം അവളെ എങ്ങനെ ഈ വീട്ടിൽ നിന്ന് പുറത്തേ അടിക്കാം, അതിനെക്കുറിച്ച് മാത്രമായിരിക്കണം നമ്മുടെ ചിന്ത എന്ന് പറയുന്നത്. ഇപ്പൊ എന്ത് ചെയ്യാനാടാ, എന്തൊക്കെ ചെയ്തു നോക്കി ഇതുവരെ ആയിട്ടും ഒന്നും ശരിയായില്ലെന്ന് പറയണം. അഭി പറഞ്ഞു, ഇനിയിപ്പോ എന്താ ഒന്നും ചെയ്യാൻ പറ്റുമെന്ന് തോന്നില്ല, അവൾക്ക് ഇവിടെ ജീവിക്കാനായിരിക്കും വിധി, എന്റെ ജീവൻ നശിച്ചു പോയെന്ന് പറയണം. ജലജ പറഞ്ഞു, അങ്ങനെ നിന്റെ ജീവൻ നശിച്ചു പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല അഭി, എങ്ങനെ എന്ത് വില കൊടുത്തും ഞാൻ അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കും. അല്ല അമ്മ എന്ത് ചെയ്യാനാ ഉദ്ദേശിക്കുന്നത്, അതൊക്കെ ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ജലജ അങ്ങോട്ട് പോവാ. ഈ സമയത്ത് നയന എന്ത് ചെയ്യുവാണ്, അലമാരിക്കകത്ത് സാരി നോക്കുക, ഏത് സാരി ഉടുക്കണം. ഇന്നലെ മേടിച്ചു കൊടുത്ത ആദർശേട്ടനെ മേടിച്ചു കൊടുത്ത ആ സാരിക്ക് അതേ മാച്ചാന്നേ ഒരെണ്ണം കൊടുക്കണം, ആ ഷർട്ടിന് മാച്ചാന്നേ. അങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുമ്പോഴത്തേന് ആദർശം അങ്ങോട്ട് എഴുന്നേറ്റു. അപ്പൊ ആദർശം എഴുന്നേറ്റപ്പോഴത്തേനും നയന ചോദിച്ചു, എന്ത് പറ്റി ആദർശേട്ടാ, എന്താ ഉറക്കം വരുന്നില്ലെന്ന് ചോദിക്കണം. എന്താണെന്നറിയത്തില്ല, ഉറക്കം വരുന്നില്ല. അല്ല നീ എന്താ നോക്കണേ? അല്ല ഞാനൊരു സാരി നോക്കുമായിരുന്നു പറയാ. സാരിയോ? ഇങ്ങോട്ട് മാറി ഞാൻ എടുത്തരാന്ന് പറയാ. ആദർശേട്ടൻ എടുത്തരാനോ? അതെ. അല്ല എനിക്ക് അമ്മ ഒരു ഷർട്ട് എടുത്ത് തന്നായിരുന്നു, ആ ഷർട്ടിന് മാച്ചാന്ന് സാരി അലമാരിക്കകത്ത് കാണും, അതാ ഞാൻ പറഞ്ഞേ. ആഹാ ഇതൊക്കെ എപ്പോഴും നടന്നു? അപ്പൊ അമ്മ ആദർശേട്ടൻ ഷർട്ട് എടുത്ത് തന്നായിരുന്നല്ലേ എന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ എടുത്ത് തന്നായിരുന്നു വളകാപ്പ് ചടങ്ങിന് ഇടാനായിട്ട്. ഓ അങ്ങനെ വരട്ടെ. പിന്നീട് ആദർശ് എന്നിട്ട് ഒരു സാരി ഇങ്ങ് എടുക്കുവാണ്. ആദർശ് മുൻപേ വാങ്ങിച്ചുകൊണ്ട് ഒരു സാരി കണ്ടോ, ഇത്ര നല്ല ഇവിടെ സാരി ഇരുന്നിട്ടാണ് നീ സാരി ഇല്ലാന്ന് പറഞ്ഞേ. അല്ല ഇത് എന്റെ സാരി അല്ലല്ലോ, ഈ സാരി ഇവിടെ ഇല്ലായിരുന്നല്ലോ എന്ന് പറഞ്ഞേ. ദേ നിന്റെ അലമാരിക്കകത്ത് പിന്നെ നിന്റെ സാരി അല്ലാതെ പിന്നെ ആരുടെ സാരി നയന വരുന്നതെന്ന് ചോദിക്കുക.
അല്ല ആദർശേട്ടൻ സത്യം പറ, ഈ ആ സാരി ആദർശേട്ടൻ കൊണ്ടു വെച്ചാണെന്ന് ചോദിക്കും. പിന്നെ ഞാനോ, ഞാൻ കൊണ്ടു വെച്ചൊന്നും അല്ലെന്ന് പറയാം. നയനെ സാരി പിടിച്ചിട്ട് മണത്ത് നോക്കണം, ഇത് പുതിയ സാരിയാണല്ലോ. പുതിയ ആ അത് ഞാൻ വാങ്ങിച്ചോണ്ട് വെച്ചാണ്. അങ്ങനെ വരട്ടെ കാര്യങ്ങള്. അല്ല ആദർശേട്ടൻ ഇപ്പൊ എന്തിനാ ഇത് വാങ്ങിച്ചേ? അല്ല എന്റെ ഷർട്ടിനൊപ്പം മാച്ചാന്ന് നിനക്ക് ഒരെണ്ണം. ഓ അപ്പൊ ആദർശേട്ടന് ഞാൻ എടുത്ത ഷർട്ട് ഇടാൻ പറ്റില്ല, അപ്പൊ അമ്മ എടുത്താന്ന് ഇടണം, അപ്പൊ അതിന് മാച്ചാന്ന് ഒരെണ്ണം എടുത്തോണ്ട് വന്നതല്ലേ. അല്ല ഞാൻ മേടിച്ച ഷർട്ട് എന്തി, അതിട്ടാ എന്നെ കുഴപ്പം നിൽക്കും. ഞാൻ നോക്കിയപ്പോ അതിന് മാച്ചാന്ന് സാരി ഒന്നും ഇവിടെ കണ്ടില്ല എന്ന് ആദർശേട്ടനാണോ തീരുമാനിക്കുന്നത്? അതിന് മാച്ചാന്ന് സാരിക്ക് ഇവിടെ ഉണ്ടായിരുന്നു, അത് കണ്ടിട്ടാ ഞാൻ അതേ ഷർട്ടും കൂടെ എടുത്തേന്ന് പറയണം. ആദർശ് പെട്ടു. ഇപ്പൊ എനിക്ക് മനസ്സിലായി ആദർശേട്ടാ ആദർശേട്ടന്റെ ഉള്ളിലിരിപ്പ് എന്താന്ന്. അമ്മേനെ പിണക്കാൻ പറ്റില്ല, അമ്മ എടുത്ത് തന്ന ഡ്രസ്സ് ഇടണം, അതിനു വേണ്ടിയിട്ടല്ലേ ഈ നാടകങ്ങളൊക്കെ കളിച്ചേ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് ഈ കളർ ഇഷ്ടമില്ലാത്ത, ഞാനിതങ്ങ് കൊടുക്കാൻ പോകുന്നില്ലെന്ന് പറയണം. ആദർശേട്ടന് ഇഷ്ടം പോലെ ആദർശേട്ടൻ ഏത് ഡ്രസ്സ് വേണമെങ്കിലും ഇട്ടോളാൻ പറയണം. അതെ പുറത്തേക്കൊന്ന് ഇറങ്ങി നിൽക്കാമോ, എനിക്ക് ഡ്രസ്സ് മാറാനുണ്ടെന്ന് പറയാ. ഇത് കേട്ടതും ആദർശ് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി വരുവാ. ഷോ, അവളിനിയിപ്പോ ആ സാരി ഉടുക്കത്തില്ലായിരിക്കും. അമ്മ ഇട്ട ഡ്രസ്സ് ഇടാതിരിക്കാനും പറ്റില്ല, ആകെ പോയാൽ പെട്ടുപോയാലോ ഭഗവാനെ നോർത്ത് നിൽക്കുന്ന സമയത്ത് കനകി ഒരുങ്ങി കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരുന്നേ. അന്താ മോനി ഇവിടെ നിൽക്കുന്നേ നീക്കണേ. ഏ ഒന്നുമില്ല, എന്തോ കാര്യമുണ്ടല്ലോ, നയന മുറിന്ന് പുറത്താക്കി നിൽക്കും. ഇല്ല അവള് ഡ്രസ്സ് മാറുക, ഡ്രസ്സ് മാറുക, അത് കൊള്ളാലോ, അവൾ ഡ്രസ്സ് മാറി നിർത്ത് മോനെന്താ കുഴപ്പം, നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരല്ലേന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ ഉം അതോ ഇനി നിങ്ങൾ തമ്മിൽ വല്ല കുഴപ്പമുണ്ടോന്ന് ചോദിക്കുകയാണ്. നിങ്ങൾ രണ്ടും ഇനി വേറെന്തെങ്കിലും പ്രശ്നമുണ്ടോ, അതുകൊണ്ടാണ് മോനെ മുറിക്കകത്തുനിന്ന് പുറത്തിറക്കിയാണെന്ന് ചോദിക്കണേ. അങ്ങനെ ഒരു പ്രശ്നമില്ലമ്മേന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞത് കനക പറഞ്ഞു, ഇനി എന്നാ മോനെ നയനയുടെ ഒരു വളകാപ്പ് ചടങ്ങ് നടക്കുന്നേ, ഞങ്ങൾക്ക് എന്താ ആഗ്രഹമുണ്ടെന്ന് അറിയാവോ? നിങ്ങക്ക് രണ്ടുപേർക്കും ഒരു കുഞ്ഞ് ജനിക്കണമെന്നുള്ള, ആ കുഞ്ഞിനെ കാണാന്നുള്ള എന്റെ വലിയ ആഗ്രഹം, എന്റെ മാത്രമല്ല ഗോവിന്ദന്റെ ആഗ്രഹം, ആ ആഗ്രഹം സാധിച്ചു തരില്ലെന്ന് ചോദിക്കണം. ഇത് കേട്ട് ഇപ്പൊ ആദർശം മനസ്സിൽ പറയാ, ഇവർക്ക് അമ്മയ്ക്ക് മുഴുക്ക് എപ്പോഴും ഇതേ കുറിച്ച് മാത്രമുള്ള ചിന്ത, മനുഷ്യയുടെ ഭ്രാന്ത് പിടിച്ച് നിൽക്കുക എന്ന് പറഞ്ഞിട്ട് ആദർശ് മനസ്സിൽ പറയാണ്. പക്ഷെ അത് കനകയുടെ അടുത്ത് അങ്ങനെ പറയാൻ പറ്റില്ലോ. ഈ സമയം ആദർശ് പറഞ്ഞു, ഏ അതൊന്നും കുഴപ്പമില്ല അമ്മ, ഞങ്ങൾ നോക്കുന്നുണ്ടെന്ന് പറയണം, അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നയനെ കതക് തുറന്ന് ഇങ്ങോട്ട് വരുന്നേ. നയനെ കണ്ട് ആദർശ് അന്തം വിട്ട് നോക്കി. താൻ മേടിച്ചു കൊടുത്ത അതേ സാരി തന്നെ ആ റെഡ് കളർ സാരിക്ക് കൊടുത്തോണ്ടാ ഇറങ്ങി വന്നിരിക്കുന്നത്. ഈ കാഴ്ച കണ്ടതും കനക ഓടിച്ചിട്ടുണ്ട്, സുന്ദരിയായിട്ടുണ്ട് കേട്ടോ എൻ്റെ മോള്, നല്ല ഭംഗിയുണ്ട് സാരി കാണാനെന്ന് പറയാ. ഇപ്പൊ ആദർശം നല്ല ഭംഗിയുണ്ടല്ലേ, ഞാൻ വാങ്ങിച്ചു കൊടുത്ത അമ്മേ വളകാപ്പ് ചടങ്ങിന് ഇടാനായിട്ട്, കൊള്ളാലോ, സൂപ്പറായിട്ട്, നല്ല സെലക്ഷനാന്ന് പറയണം. ഇത് കേട്ടതും നയനോട് അത്രയ്ക്ക് വലിയ ഭംഗിയൊന്നും ഇല്ലാന്ന് പറയണേ. പിന്നെ പോ മോളെ അവിടുന്ന്, ശരിക്കും നല്ല ഭംഗിയുണ്ട്, അതെ നിങ്ങൾ രണ്ടുപേരും ചേർന്ന് നിന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറയണേ. അങ്ങനെ ചേർന്ന് നിന്ന് കഴിയുമ്പത്തേനും കനക പറഞ്ഞു, ഇപ്പൊ രണ്ടുപേരും കണ്ടിട്ടുണ്ടെങ്കിൽ ആരിലും കണ്ണു വെക്കും, ദൈവമേ കണ്ണു ദോഷം കിട്ടാതിരിക്കട്ടെ. അതെ എനിക്ക് നിങ്ങളോട് ഒന്നൊരു ഫോട്ടോ എടുക്കണമെന്ന് പറയാ. ഫോട്ടോ എടുക്കണം, ഇതൊക്കെ എന്തിനാ അമ്മേ? അതൊക്കെ ഉണ്ട്, രണ്ടുപേരും കൂടെ ചേർന്ന് നിന്ന് ആദർശമനെ നയനമോള് തോളെ കൈയിട്ട് നിൽക്കാൻ പറയണ. അങ്ങനെ അവളുടെ രണ്ടുപേരുടെയും ഫോട്ടോ എടുത്തു. പിന്നീട് കനകയും കൂടെ ചേർന്നിട്ടൊരു സെൽഫിയൊക്കെ എടുക്കുവാണ്. ഈ സമയത്ത് ഭ്രാന്ത് പിടിച്ച പോലെ ജലജ നടക്കുവാണ്. ജലജയുടെ അടുത്തേക്ക് അഭി വന്നു. അമ്മേ, വല്ല കാര്യത്തിൽ വല്ല തീരുമാനമായോ? അമ്മയുടെ പ്ലാൻ എന്താ? അമ്മ എന്തോ പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിപ്പൊ നീ അറിയണ്ട, നീ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുളമാവും. അല്ലെങ്കിലും നിന്നോട് തീരുമാനിച്ചിട്ട് എന്ത് കാര്യം ചെയ്താലും അതൊന്നും വിജയിച്ചിട്ടില്ല. ഇത്തവണ നീ അറിയണ്ട, കാര്യങ്ങളൊക്കെ നടന്നു കഴിഞ്ഞതിന് ശേഷം നീ അറിഞ്ഞാൽ മതി എന്ന് പറയാം. എന്നാലും അമ്മേ, ഒരെന്നാലും ഇല്ലാന്ന് പറയാണ്. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നന്ദുവും ഗോവിന്ദനും അയാളോടെ വരുന്ന കണ്ടേ. കയ്യിൽ രണ്ട് കവറൊക്കെയുണ്ട്. വന്ന് അങ്ങോട്ട് വരുമ്പത്തേനും പറഞ്ഞു, ആഹാ വന്നല്ലോ രണ്ടുപേരും. അല്ല, കൈ കവറൊക്കെ ഉണ്ടല്ലോ, കടയിൽ നിന്ന് മേടിച്ച പലഹാരങ്ങളായിരിക്കും അല്ലേന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ നന്ദുവും ഗോവിന്ദനൊന്നും മിണ്ടിയില്ല. ഈ സമയത്ത് കടയിൽ നിന്നൊന്നും അല്ല പലഹാരങ്ങൾ മേടിച്ചുകൊണ്ട് വരണ്ടേ, അതെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിക്കൊണ്ട് വരുവാ ചെയ്യണ്ടേ. അത് നിങ്ങളോട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോന്ന് ചോദിക്കണം. നന്ദു പറഞ്ഞു, അത് വീട്ടിൽ നിന്ന് തന്നെ ഞങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വന്നാ. ഗോവിന്ദനും പറഞ്ഞു, ഇന്നലെ രാത്രി ഞങ്ങൾ ഉണ്ടാക്കി വെച്ചാന്ന് വേണം. ഉം നീ അത് പറഞ്ഞാ മതിയല്ലോ ഞങ്ങളെ പറ്റിക്കാനായിട്ട്. അപ്പൊ അഭി ചോദിച്ചു, ഈ പലഹാരങ്ങൾ മാത്രമുള്ളോ? അല്ല ഇങ്ങനെ ഒരു ചടങ്ങ് നടക്കുന്ന സമയത്തെ സ്വർണ്ണം ഒന്നും ഇല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഗോവിന്ദനൊന്നും മിണ്ടിയില്ല. ഇത് കേട്ടതും ജലജയോട്, എവിടുന്ന് സ്വർണം? ഇവറ്റാളുടെ എവിടുന്ന സ്വർണം ഇരിക്കുന്നേ? നല്ല കഥയായി പോയി. അതിന് നമ്മൾ പെട്ടുപോയെന്നോർത്തോണ്ട് ഇവർക്ക് അത് വല്ലതും പ്രശ്നമാണോ മോനെന്ന് ചോദിക്കണം. വെറും കൈ വെറും കൈയോടെ ഇങ്ങോട്ട് വന്നിരിക്കുന്നു. ഇങ്ങനെ ഒരു ചടങ്ങ് നടത്തി കഴിയുമ്പത്തേന് അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് കൊടുക്കണ്ടല്ലേന്ന് പറയണം. ഇനിയിപ്പൊ അവൾ ഇവിടുന്ന് ചടങ്ങ് കഴിഞ്ഞാലും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എ സി റൂമിൽ സുഖിച്ച് തിന്നു ഒഴിച്ചങ്ങോട്ട് കഴിയുമല്ലേ. അവള് മാത്രമല്ല, അവളുടെ തള്ളേന്ന് പറഞ്ഞ കനകയും അവളിവിടെ വന്നിട്ട് നിലത്തെങ്ങുമല്ലേ നിൽക്കുന്നതെന്ന് പറയണം. ഇത് കേട്ട് അപമാനഭാരത്തം നിൽക്കുന്ന സമയത്താണ് കനക അങ്ങോട്ട് ഓടി വരുന്നത്. കനക വന്നിട്ട്, അല്ല ഗോവിന്ദേട്ടാ എപ്പോഴാ വന്നേ, നിങ്ങളിതിനെ ഇവിടെ നിൽക്കണേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടതും ഗോവിന്ദനും നന്ദു കനകേനെ നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളായി നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.